ആർഎംപി നേതാവ് tp chandrasekharan വധക്കേസിൽ വിചാരണ കോടതി വിധി ചോദ്യം ചെയ്തിട്ടുള്ള അപ്പീലുകളിൽ ഇന്ന് ഹൈക്കോടതി വിധി പറഞ്ഞിരിക്കുകയാണ്. കേസിൽ വെറുതെ വിടണമെന്ന പ്രതികളുടെ അപേക്ഷ ഇപ്പോൾ കോടതി തള്ളിയിരിക്കുന്നു. വിചാരണ കോടതി വിധി ശരിവച്ചിരിക്കുകയാണ്. ശിക്ഷ റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട് പ്രതികളും പി മോഹനനടക്കം പ്രതികളെ വെറുതെ വിട്ടത് ചോദ്യം ചെയ്ത് KK REMA എംഎൽഎയും പ്രതികളുടെ ശിക്ഷ കൂട്ടണമെന്ന സർക്കാർ അപ്പീലിലുമാണ് ഇപ്പോൾ വിധി പറഞ്ഞിരിക്കുന്നത്. വെറുതെ വിട്ട രണ്ട് പ്രതികളുടെ ജാമ്യവും റദ്ദാക്കിയിരിക്കുകയാണ്. എന്തായാലും എത്ര പ്രതികളുണ്ടെന്ന് എഫ്ഐആറിൽ കൃത്യമായി പറയുന്നില്ലെന്നും പലരെയും കേസിൽ പ്രതി ചേർത്തത് വ്യാജ തെളിവുകൾ ഉണ്ടാക്കിയിട്ടാണെന്നാണ് പ്രതികളുടെ വാദം. അതേസമയം കൊലപാതകത്തിന് പിന്നിൽ വലിയ രാഷ്ട്രീയ ഗൂഢാലോചന ഉണ്ടെന്ന് KK REMA വാദിച്ചിരുന്നു. പ്രതികൾ ചെയ്ത കുറ്റകൃത്യത്തിന്റെ സ്വഭാവം കണക്കിലെടുത്ത് പരമാവധി ശിക്ഷ വിധിക്കണം എന്നായിരുന്നു സർക്കാരിന്റെ അപ്പീലായി കോടതിക്ക് മുന്നിലെത്തിയത്. വടകരയ്ക്കടുത്ത് വള്ളിക്കാട് വച്ച് 2012 മെയ് 4-ന് ആർഎംപി സ്ഥാപക നേതാവ് ടി പി ചന്ദ്രശേഖരനെ ഒരു സംഘം ബോംബെറിഞ്ഞ് വീഴ്ത്തിയ ശേഷം വെട്ടിക്കൊലപ്പെടുത്തുകയായിരുന്നു. വിചാരണയ്ക്ക് ശേഷം 2014-ൽ MC Anoop, Kirmani Manoj, Kodi Suni, TK Rajeesh, CPM Panoor area committee അംഗമായിരുന്ന PK Kunhanandan അടക്കം 11 പ്രതികളെ ജീവപര്യന്തം തടവിനും കണ്ണൂർ സ്വദേശി ലാംബു പ്രദീപിനെ 3 വർഷത്തെ തടവിനും ശിക്ഷിച്ചിരുന്നു. 36 പ്രതികളുണ്ടായിരുന്ന കേസിൽ സിപിഎം നേതാവായ പി മോഹനൻ ഉൾപ്പെടെ 24 പേരെ വിട്ടയച്ചിരുന്നു. ശിക്ഷ അനുഭവിക്കുന്നതിനിടെ PK Kunhanandan 2020 ജൂണിൽ മരിച്ചിരുന്നു.